ഇതുണ്ടല്ലോ, ഇത് റെഗുലേറ്ററാണ്. ഇത് റെഗുലേറ്റർ.
ആ.
ഇത് 4 കേബിൾ കൂടിയത് റെഗുലേറ്റർ എന്ന് പറയും.
ആ.
ഓക്കെ, ഇതിൽ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്കാണ്.
ആ.
ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ബ്ലാക്കാണ്. യെല്ലോ സെക്കൻഡറി ആണ്, എന്തെങ്കിലും എമർജൻസിക്ക് ഉപയോഗിക്കാനുള്ളതാണ് യെല്ലോ.
യെല്ലോ.
ഓക്കെ, ഇത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പല്ലിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അണപ്പല്ലിൻ്റെ, അത് കടിച്ചുപിടിക്കുക. അണപ്പല്ലുകൊണ്ട് കടിച്ചുപിടിച്ച് ലിപ്സ് ഇങ്ങനെ റൗണ്ടാക്കി എടുക്കുക. അത് ഇച്ചിരി പുറത്തോട്ട് തള്ളിയിട്ട് കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കി.
ഇങ്ങനെ പിടിച്ചു പോണം.
അങ്ങനെ വെക്കണം കേട്ടോ. ഇതാ.
അങ്ങനെ പോണം ഫുൾ ടൈം. അതല്ല 20 മിനിറ്റ് ചെയ്യണം.
ആവോ?
ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും മുകളിൽ വരാം, എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും താഴെ പോവാം.
ആ, അങ്ങനെ ചെയ്യല്ലേ.
ഓക്കെ,
അതായാലും പ്രശ്നം. ഉള്ളു പോയാ ഉള്ളു തന്നെ ഇരിക്കണായിരിക്കും.
ആദ്യം ഫസ്റ്റിൽ ഇവിടെ പ്രാക്ടീസ് ചെയ്യും.
ഉം.
ചെയ്ത് പറ്റുന്നവർ മാത്രം നമ്മളെന്ത് ചെയ്യും, സ്കൂബക്ക് പോവുള്ളൂ.
ഉം.
അത് നമ്മൾ പകുതി വെള്ളത്തിൽ തല കുനിച്ചിട്ട് അത് അവർ ചെയ്യുന്നില്ലേ, ആ ഇതാന്നാണ്.
ഉം.
അപ്പോൾ പകുതി വെള്ളത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് ഓക്കെ ആവുന്ന ആൾക്കാർ ബോട്ടിൽ കയറിയിട്ട് കുറച്ച് ഇല്ല, കുറച്ച് മുകളിൽ പോയിട്ട് അവിടെ ഒരു ബോട്ട് കാണുന്നുണ്ട്, അങ്ങോട്ട് നോക്കി അവിടെ പോയിട്ട് അവിടെ കോറൽ ബ്ലോക്സ് ഉണ്ട്, ഒരു 4-5 കോറൽ ബ്ലോക്സ് ഉണ്ട്.
ദൂരെ പോവാ. ആ ആ
ഉം.
അത് നമ്മൾ റൗണ്ട് ചെയ്യും. ഓക്കെ, ഇത് നമ്മൾ സിമ്പിളാണ്. നീന്താൻ അറിയാത്തവരാണ് ഏറ്റവും കൂടുതൽ സിമ്പിളായിട്ട് ചെയ്ത് പോകുന്നത്.
നന്നായിട്ട് ചെയ്യാന്ന്.
സീരിയസ് ആയിട്ട് പറഞ്ഞാണ്,
നീന്താൻ അറിയുന്നവരെ നീന്താൻ ശ്രമിക്കുകയല്ലേ ഈ
ശ്രമിക്കില്ല അവർ.
ഏറ്റവും ശ്രമിക്കില്ല.
അവർ ശ്രമിക്കില്ല, നമ്മൾ പറയുന്നത് കേൾക്കും അവർ.
മറ്റൊരു ശ്രമിക്കല.
ഇതിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രോഗ്രാമിൽ സ്വിമ്മിങ് അറിയേണ്ട ഒരു ആവശ്യമില്ല. ചെറിയ കുട്ടികളെ നീന്താൻ പഠിപ്പിക്കില്ല. ആ സെയിം ഒരു സിസ്റ്റം ആണ് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന പ്രോഗ്രാം. നിങ്ങളെ സിലിണ്ടർ നിങ്ങളെ കൂടെ ഒരാളുണ്ടാവും.
നല്ല വെയിറ്റ് നല്ല ഉണ്ടാവും.
ഓരോ
നമ്മളെ വെയിറ്റ്
ഇതിൽ നമ്മൾ അഡീഷണൽ വെയിറ്റും കൂടി പോക്കറ്റിലിടും അടിയിൽ പോകാൻ വേണ്ടിയിട്ട്.
ആ, താഴോട്ട് പോണ്ടേ?
നിങ്ങൾ നിങ്ങളെ വലത് കൈ ഉണ്ടല്ലോ, വലത് കൈ കൊണ്ട്
എന്നിട്ട് എങ്ങനെയാ പൊങ്ങുക?
നമ്മളെ കൂടെ
നിങ്ങളെ സിലിണ്ടർ നമ്മൾ ഹോൾഡ് ചെയ്യും ഈ കൈ കൊണ്ട്.
ഒക്കെ പൊങ്ങും. നോക്കണം, അതോ കയ്യിലുള്ളിലായി പോയാലോ.
പറഞ്ഞേട്ടാ, സിലിണ്ടർ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് മറ്റേ കൈ നിങ്ങളെ കൈ ഹോൾഡ് ചെയ്യും.
ആ, കേക്ക് കേക്ക്.
ഇങ്ങനെ പിടിക്കും. പിടിച്ചിട്ട് കുട്ടികളെങ്ങനെ കൊണ്ടുപോകുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യും?
കൊണ്ടുപോകും.
എന്താ ഉണ്ടെങ്കിലും ആക്ഷൻ കാണിക്കും, സിഗ്നൽസ് കാണിക്കും. അതായത് അണ്ടർ വാട്ടറിൽ ഓക്കെ ചോദിക്കും, നിങ്ങളെ കൂടെയുള്ള ഡൈവ് മാസ്റ്റേഴ്സ് ചോദിക്കും.
ഉം.
ഓക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് കാണിക്കും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇതിലിടും അടിയിൽ പോകാൻ വേണ്ടിയിട്ട്.
ആ, താഴോട്ട് പോണ്ടേ?
നിങ്ങൾ നിങ്ങളെ വലത് കൈ ഉണ്ടല്ലോ, വലത് കൈ കൊണ്ട് നിങ്ങളെ സിലിണ്ടർ നമ്മൾ ഹോൾഡ് ചെയ്യും ഈ കൈ കൊണ്ട്.
എന്നിട്ടെങ്ങനെയാ പൊങ്ങുക? നോക്കണം, അതോ കയ്യിലുള്ളിലായി പോയാലോ?
പറഞ്ഞേട്ടാ, സിലിണ്ടർ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് മറ്റേ കൈ നിങ്ങളെ കൈ ഹോൾഡ് ചെയ്യും.
ആ, കേക്ക് കേക്ക്.
ഇങ്ങനെ പിടിക്കും. കുട്ടികളെങ്ങനെ കൊണ്ടുപോകുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യും?
കൊണ്ടുപോകും.
എന്താ ഉണ്ടെങ്കിലും ആക്ഷൻ കാണിക്കും, സിഗ്നൽസ് കാണിക്കും. അതായത് അണ്ടർ വാട്ടറിൽ ഓക്കെ ചോദിക്കും, നിങ്ങളെ കൂടെയുള്ള ഡൈവ് മാസ്റ്റേഴ്സ് ചോദിക്കും.
ഉം.
ഓക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് കാണിക്കും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇങ്ങനെ കാണിക്കുക.
ഉം.
ആ സ്പോട്ടിൽ ഇത് കണ്ട നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ബട്ടൺ ഉണ്ട്, റെഡും. ഇത് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് 5 സെക്കൻഡ് കൊണ്ട് ഇതിൽ എയർ ഫില്ലാണ്, നമ്മൾ മുകളിൽ വരും. ഓക്കെ, മുകളിൽ വന്നിട്ട് ബാക്ക് സൈഡ് റിലാക്സ് ചെയ്യുക.
ആ, ഓക്കെ.
പിന്നെ വീണ്ടും അവന്മാർ എന്ത് ചെയ്യും? ഇപ്പോൾ മുകളിലോട്ട് വരണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഗ്ലാസ്സിൽ ചെറുതായിട്ട് വെള്ളം കയറുക, ഇല്ലെങ്കിൽ ബ്രീതിങ് എന്തെങ്കിലും വായിൽ വെള്ളം കയറുക. വീണ്ടും എന്ത് ചെയ്യും? അവരെന്ത് ചെയ്യും? താഴോട്ട് നിങ്ങളെ കൊണ്ടുപോകും. നിങ്ങളൊന്നും ചെയ്യണ്ട, ഓക്കെ not okay ഇത് രണ്ടും കാണിച്ചാൽ മതി.
ഒരു ചെയ്തു
മനസ്സിലായോ?
അത് മാത്രമേ നമ്മളെ പണിയുള്ളൂ.
അപ്പം ഇത് എങ്ങനെയെന്ന് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം.
കുഴപ്പമില്ലെങ്കിൽ ഇങ്ങനെ. ഉം.
ഇത് നേരത്തെ പറഞ്ഞത് രണ്ടണപ്പല്ല് രീതിയിൽ കടിച്ചു പിടിക്കുക, ലിപ്സ് റൗണ്ടാക്കി എടുക്കുക, വായിൽ കൂടി ശ്വാസം എടുക്കുക, വായിൽ കൂടി തന്നെ ശ്വാസം വിടുക. ഇൻ കേസ് മൂക്കിൽ കൂടി ശ്വാസം എടുക്കുക, ഗ്ലാസ് ഉണ്ടാവില്ല നമുക്ക്, അവിടെ ഫോഗ് വരും.
ആ.
നമ്മളൊരു പ്രഷറിൽ വരുമ്പോൾ ഫോഗ് വരുമല്ലേ, അതുകൊണ്ടാണ് മൂക്കിൽ കൂടി എടുക്കാൻ പറ്റുന്നത്.
ഉം. ആ,
ഇൻ കേസ് ഇതിലിപ്പോൾ വെള്ളം കയറി, നമുക്കിത് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം കളയാനുള്ള സിസ്റ്റം കാണിച്ചത്.
സംവിധാനമുണ്ട്. ആ,
ഇതിലോട്ട് ഊതിയാൽ മതി ജസ്റ്റ്. ഇതിലോട്ട് ഇങ്ങനെ ഊതുമ്പോഴത്തേക്ക് ഇവിടെ രണ്ട് ഹോള് കണ്ട, ആ ഹോൾ കൂടി എന്ത് ചെയ്യും?
വെള്ളം പോവും. ആ ആ, വെള്ളം അതിൻ്റെ അകത്തുണ്ടെങ്കിൽ ഫൂന്ന് പറഞ്ഞ് ഊതിയാൽ പുറത്തേക്ക് പോകുന്നു കേട്ടോ.
വെള്ളം റിലീസ് ആയിക്കോളും.
ഉം, ഉം,
ഓക്കെ, കാരണം മുകളിലോട്ട് വരേണ്ട ആവശ്യമില്ല, ഞാൻ കാണിച്ചു തരാം.
ഉം,
അതായത് ഈ പൊസിഷനിൽ ഇപ്പം ഞാൻ കാണിക്കുന്ന പൊസിഷനിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ഉം. അത് ശ്വസിക്കുക. ആ,
ഇപ്പോൾ കാണിക്കാൻ പോകുന്ന പൊസിഷൻ ബാഡ് പൊസിഷനാണ്.
ആ ആ, അങ്ങനെ ആക്കരുത്, അങ്ങനെ ആക്കരുത് എന്ന് കേട്ടോ.
അങ്ങനെ ശ്രദ്ധിച്ചാൽ
അപ്പോൾ എന്ത് ചെയ്യും? വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലോട്ട് കയറും.
വെള്ളം കയറും. ഉം.
കുഴപ്പമില്ല. വീണ്ടും നമ്മൾ റൈറ്റ് പൊസിഷനിൽ വരിക. അങ്ങനെ
എന്നിട്ട് ഫോണ് പുറത്തേക്ക് വിടുക.
ഇവിടെ വരണം അല്ലേ?
രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ഈ
അത് മുകളിൽ വരണോ? അത്
അതാണ് ഇവിടെ അത്
ചുണ്ട് മുകളിൽ വരണം.
മുകളിൽ വന്നാൽ
അതവർ ചെയ്യിക്കും, അതവർ ചെയ്യിക്കും.
ഓട്ടോമാറ്റിക്. ഇതിപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നവർ അങ്ങനെ കാണിച്ചാൽ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതിപ്പോൾ നമ്മൾ കടിച്ചു പിടിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും.
ചെയ്യണം, മനസ്സിലാവും.
ഓക്കെ.
ഓക്കെ.
പിന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഒരു ഓപ്ഷൻ ഈ എക്സ് ബട്ടൺ കണ്ടോ?
ഉം.
ആ, അത് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഊതി പോകുന്നില്ലെങ്കിൽ ഇത് ജസ്റ്റ് പ്രസ്, ഇത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കാണിച്ചു.
ആ, അതാ നല്ലത്.
ഓക്കെ, അത് പ്രസ് ചെയ്താൽ ഇവിടെ രണ്ട് വാൾവ് ഉണ്ട്.
ഉം.
നേരത്തെ പറഞ്ഞ പോലെ ഈ ഹോൾ കൂടി എന്ത് ചെയ്യും?
ഉം.
വെള്ളം റിലീസ് ആവും.
വെള്ളം പുറത്തേക്ക്. ഉം.
അപ്പൊ അതാണ് നല്ലത്.
നിങ്ങളൊന്നും ചെയ്യരുത്. Okay, not okay.
നമ്മൾ പോകുന്നതിന്റെ ആ ഏരിയയിൽ, ഹലോ, ആ ഏരിയയിൽ അതിന്റെ ഡെപ്ത് എത്രയാണ്?
ഓക്കെ.
ഡെപ്ത് ഒരു 5 to 6 metre,
5
5 to 6 metre ഉണ്ടാവും.
To 6 metre. ആ,
meters. Okay.
കാരണം ബേസിക്കലി പാഡി റൂൾസ് പ്രകാരം നിങ്ങൾക്ക് നീന്താൻ അറിയാത്തവർക്ക് 6 മീറ്റർ കൂടുതൽ എവിടെ ഒരിക്കലും ഡൈവ് ചെയ്യാൻ പാടില്ല.
കോറൽസ് ഒക്കെ കാണാം.
First start 3 to 6 metre ആണ്, മാക്സിമം 6. ഓക്കെ.
ഓക്കെ.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ എയർപ്ലെയിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ബ്ലോക്ക് വരുന്നില്ലേ?
7 മീറ്റർ ഉണ്ടേ.
ആ ആ, പ്രഷർ ഡിഫറൻസ് വരും.
ആ ഒരു ഫീല്. അപ്പോൾ എന്താ ചെയ്യുന്നത് എല്ലാവരും?
ജോസ് ഇളക്കും.
ചില ആൾക്കാർ എന്ത് ചെയ്യും? ഉമിനീർ ഇറക്കുന്ന പോലെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഫ്ലൈറ്റിൽ കൂടുതലാണ് ഫീല്.
ഉം.
അതെ.
ഫ്ലൈറ്റിൽ കൂടുതൽ തോന്നുന്നുണ്ട്. വെള്ളത്തിൽ ചില ആൾക്കാരൊക്കെ ഉണ്ടാവും, ചില ആൾക്കാർക്ക് സംഭവം തന്നെ ഉണ്ടാവില്ല. ഇൻ കേസ് അങ്ങനെ സംഭവിച്ചു വന്നാൽ ജസ്റ്റ് എന്ത് ചെയ്യുക, വെള്ളം ഇറക്കുന്ന പോലെ തൊണ്ടോണ്ട്, ഇല്ലെങ്കിൽ മൂക്കല്ലേ ഫേസിൽ ഇതുണ്ടാകും, മാസ്ക് ഉണ്ടാകും, ജസ്റ്റ് മൂക്ക് പിടിക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? നമ്മൾ ചെവി എന്ത് ചെയ്യും?
ആ, തുറക്കും.
തുറക്കും. മൂക്ക് ജസ്റ്റ് പിടിക്കും.
മൂക്കൊന്ന് പിടിച്ചാൽ മതി.
ഞങ്ങൾ പിടിച്ച് കാണിക്കും.
ഉം.
ഓക്കെ. പിന്നെ വേറെ ഒന്നുമില്ല ഇതിൽ, ഇത്രേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഡൗട്ടൊക്കെ ചെയ്യുമ്പോഴേ ഉണ്ടാവും.
ചെയ്താലേ അറിയുള്ളൂ. ഡൗട്ട് ചെയ്താലേ അറിയുള്ളൂ.
അതെ, ഡൗട്ടൊക്കെ.
പ്ലീസ് ദയവിതാറ് കാലം കഴിഞ്ഞിട്ട് അനക്കരുത്, സ്വിം ചെയ്യരുത്. ചെയ്താൽ നമ്മൾ സാർ എന്തെന്നറിയോ, നമ്മൾ ചെയ്താലല്ലേ നമ്മൾ കൂടുതൽ ബ്രീത്ത് എടുക്കും. നമ്മളിങ്ങനെ ചെയ്യുന്ന പോലെ കൂടുതൽ ബ്രീത്ത് എടുക്കും. ഒന്നും ചെയ്യണ്ട, ബാലൻസ് നിങ്ങളെ കൺട്രോൾ മൊത്തം ഞങ്ങൾ ഈ കൈ കൊണ്ട് ഇതുണ്ടാവും.
കയ്യും കാലും തെറ്റിയിടുക.
ഒരു കൈ ഞങ്ങൾ പിടിക്കും, ഒരിക്കലും പേടിക്കണ്ട. ഇൻ കേസ് ഇപ്പോൾ ബ്രീതിങ് എന്തെങ്കിലും പ്രശ്നമായി അല്ലെങ്കിൽ മാസ്കിൽ വെള്ളം കയറി, ആ സ്പോട്ടിൽ ഞങ്ങളെന്ത് ഈ കൈ വിട്ടിട്ട് ഇടത് കൈ വിട്ടിട്ട് ഇത് പ്രസ് ചെയ്യുക. 5 സെക്കൻഡ് കൊണ്ട് ഒരു 10 സെക്കൻഡ് കൊണ്ട് മുകളിൽ വന്നിട്ട് നമ്മളെന്ത് ചെയ്യും? ഫ്ലോട്ടായിട്ട് കിടക്കും. സ്നോക്കിൾ ചെയ്തിട്ടുണ്ടോ
ആ
ആരെങ്കിലും? സ്നോക്ലിങ് ചെയ്തിട്ടുണ്ടോ?
ഇന്നലെ ചെയ്തില്ലേ? സ്നോർക്കൽ ചെയ്തില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ചെയ്തോ?
ഉം.
ഇല്ലല്ലോ, ചെയ്തില്ല.
ചെയ്ത് ചെയ്ത് ഇന്നലെ ചെയ്തു.
ഓക്കെ, അപ്പോൾ റെഡി.